ധീരനാ.
എന്തായാലും
അന്റെ വെയിറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്ക്. ഇങ്ങനെ കേട്ടോ, പിടിക്കണേ.
ആ ആയിക്കോട്ടെ. ആ
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി,
പുലി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും പേടിച്ചു ഓടുന്നാണ് കേസ് പറയുന്നത്. അപ്പൊ
എന്നാ ഇതൊക്കെ എന്നാ? Hello guys, welcome back. നമ്മളിപ്പോ എവിടെയൊക്കെ പോകുന്നത് അറിയില്ലേ? എവിടെയൊക്കെ പോകുന്നത് ജയ്സൽക്ക?
എവിടേക്കാ പോണെന്ന് വെച്ചാലും മച്ചാനെ, ഇന്നൊരു പുതിയ പരിപാടിയാ. പുതിയ പരിപാടി എന്താ വെച്ചാ കേക്ക്, ഞാന് ഭാസി, എന്റെ കമ്പനിക്കാരൻ സിറാജ്, മൂന്നാളും പാടെ ഇപ്പൊ എങ്ങോട്ടാ പോണെന്ന് വെച്ചാല് ഈ മഴ പെയ്തോട്ടെ, മഴ പെയ്തോട്ടെ, ഈ തോണി എടുത്തിട്ട് നമ്മൾ തൊയഞ്ഞിട്ടുള്ള പോളെ പരിപാടിയാണ്.
അവിടെ മഴ പെയ്യുന്നുണ്ട്. ഗൈസ്, നമ്മൾ തോണിയെടുത്ത് പോയാൻ പോകണം. തോണിയിലാണ് പോകുന്നത്, ശ്രദ്ധിക്കണം.
ഞങ്ങൾ തോണിയിലാണ് പോണത്.
അതെ.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഭാസി കയറാൻ പോവാണ്, സിറാജ് കയറാൻ പോവാണ്. തോണി തൊയഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം ഗൈസ്? നമുക്ക് വെള്ളത്തിലേക്ക് ഇറക്കണം. അങ്ങനത്തെ ഫുൾ പരിപാടിയായിട്ടുള്ള വ്ളോഗ് നമ്മൾ എടുക്കാൻ പോവാണ് ഗൈസ്.
വേണ്ട വേണ്ട.
തോണി തോണി.
ധീരനാ.
എന്തായാലും
വാസി ബാക്കടിക്കണേ, വാ ഒരു ബാസിയെ.
ഇത് ഫുള്ള് പൂണ്ടോണ്ടാ. നല്ല തെറിയാവുമ്പോ
ആ കാലോട് ഇളക്ക്. ഏത് കാല പൊന്താത്ത്? ആ കാലിളക്ക്, അങ്ങനെ ഇളക്ക്, ഉള്ളു ഇളക്ക്, ആ അങ്ങനെ ഇളക്ക്.
ഇത് പൊന്തി, ഇത് പൊന്തിക്കാൻ പറ്റില്ല.
ആ അതാണ് അത് ഇവിടെ അത് വെയിറ്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. എൻ്റെ വെയിറ്റ് എടുത്ത് ബാസിയെ, എൻ്റെ വെയിറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്ക്. ഈ കാല് ഇങ്ങോട്ട് വാ. ആ വെക്ക്. ആ ആ
എനിക്ക് വരാൻ അറിയണ്ടല്ലോ, പക്ഷെ ഫുള്ള് ചളിയാവും. എനിക്ക് ഞാനിത് വേണം അറിയില്ലല്ലോ.
ഇപ്പൊ ചളിയാവാത്ത അത് ചളിയാവാ കാര്യമുള്ളൂ. പാല് പൊന്തിക്ക് പൊന്തി പൊന്തി വെള്ളാണ് നീ ഫുള്ളു. നിലത്തിലെഴുതി പിടിക്കണോ? അത് ഇതാക്കള്ള.
അതല്ല, എനിക്ക് ഈ കുടിക്കാനുള്ള ഗ്യാപ്പിൽ വരണോ?
ഇങ്ങനെ ഞാൻ ഇട്ടെ, തീ പിടിക്കോ?
ആ, എനിക്ക് കുടിക്കാനുള്ള ഗ്യാപ്പിൽ ഇടണം.
എനിക്ക് ഞാൻ മനസ്സിലായി. ഞാൻ ഇട്ടരാ. ഇങ്ങനെ ഇട്ടരണം കേട്ടോ, പിടിക്കണേ.
ആ ആയിക്കോട്ടെ. ആ
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി.
കറക്റ്റ് നിക്കണോക്കെ. അത് ഞാനല്ലേ പിടിക്കാത്തത്.
അത് സാധനം ഇടുമ്പോ അങ്ങോട്ട് വെയിറ്റില്ല, എനിക്കറിയില്ല.
എടോ വെയിറ്റ് ഇട്ടത് നീ പിടിക്കാത്തല്ലേ?
ഇങ്ങനെ
നീ പിടിക്കാത്തില്ലേ? ഇപ്പാ നീ പോയി മാസി, അതും കൊടുക്കല്ലേ, അതും കൊടുക്കല്ലേ.
ഒരാളിൽ പൊന്താൻ കഴിയടാ.
നോക്കടാ, എവിടാ വെയിറ്റ് ഇല്ലാത്ത നോക്കി കുത്തി കുത്തി വാ.
അവിടെ എങ്ങനെ വരിക?
ടീച്ചർ പോര്, അന്റെ കുടുങ്ങിയില്ല ഈ ഫോണും പിടിച്ചിരുന്നു.
എനിക്കൊരു ഐഡിയ ഇല്ല മോനെ ഞാൻ എങ്ങനെ വരികയെന്നുള്ളേ. നിങ്ങൾ രണ്ടാൾക്കാർ ആദ്യം തോണിമേൽ ബാലൻസ് ചെയ്ത് പോയി.
സീന് സീന് കേറി കേറി പറഞ്ഞുതരാം. ബൈക്കല്ലേ ബൈക്കല്ലേ, ഈ അവിടെ തന്നെ, അവിടെ തന്നെ ഇരുന്നോ.
ഈസലെ വാടാ.
ഈ വെള്ളം കൊണ്ട് വരുമല്ലേ? ഈ കാലിപ്പുറത്ത് ഇവിടെ കിടും.
ഭാസിയെ കയ്യൊന്നിച്ചാൽ എത്തിന്നുള്ളേ. ഭാസിയെ കയ്യൊന്നിക്കടാ.
കാല് കഴിഞ്ഞോ? അവിടെ വികരുത്, വികരുത്. അവിടെ ഇവിടെ ഇത് വൈക്കില്ല, ഇവിടെ നോക്ക്. എനിക്ക് എത്ര നഷ്ടം ഉണ്ടാക്കണോ അതിന്റെ മുതലാണ് കിട്ടുന്നത്.
ഈസലെ ഇയ്യ് അവിടെ ഇയ്യ് അവിടെ എത്തണോ?
ഇതൊക്കെ ഞാൻ നിർത്തുന്നു. നമ്മൾ ഈ ഫ്രണ്ടിലേക്ക് പോയിക്കോ, ഫ്രണ്ട് പടി ഇരിക്കോ, അതൊക്കെ മറ്റെല്ലാവരും നമ്മൾ ബാക്കിലായിരുന്നു.
ഇയ്യ് അവിടെ എത്തണം. ഇയ്യാണ്ട് പോയിക്കാണ് വരാൻ പറ്റില്ല. കാലൊന്ന് പോയിക്കോട്ടെ. ഇയാളൊന്ന് ഇരുന്നോ.
ഞാൻ പോവാ. ഓ,
ഇവിടെ തോന്നി തോന്നി
അതിനെന്തൊക്കെയാ നിങ്ങളല്ലേ നിങ്ങളെ
ഭാസിയെ ഞാൻ ഒന്ന് നോക്ക്.
എടാ ജയ്സൽ സാറേ,
ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനെ ഇല്ലടാ, ഒന്നുമില്ല.
ടവൽ എൻ്റെ ടവൽ എന്തെങ്കിലും ഉണ്ടോ അവിടെ വെക്കാൻ? വലിയാണല്ലോ അവിടെ.
അവിടെ നാലാൾ പോയില്ല.
എടാ ഓനെ കയറ്റല്ലേ, ഒന്ന് കയ്യൊക്കെ ഒന്ന് കൈ വെക്കും.
ഞാൻ ഒരാളാണ് എനിക്ക് ഞാൻ കേട്ടെ.
ആ ഒരു മിനിറ്റ് കയറി.
ഇയ്യ് നടുവിലല്ല, തൊയ്യണോ?
ഞാൻ നടുവില് തൊയ്യാൻ മുസ് തൊയ്യടാ.
ഞാൻ ചെയ്യാം.
ചെയ്യോ?
ഓ, ലോക്കില്ല എന്നുള്ളൂ ഇവിടെ.
മുസ് നല്ല നല്ല അടിപൊളിയായി തൊയ്യും.
ആ എല്ലാം വേഗം കുറെ പിടിച്ചല്ലേ
ഇയ്യോട് കേറുന്നുണ്ടോ? ഓനെ കഴിച്ചായിരിക്കുക.
ഞാൻ എന്നോട് പറഞ്ഞല്ലേ ഞാൻ അങ്ങനത്തെ ഒരു സാധനം എടുത്ത് വരാം, എന്നിട്ട് നമ്മ സെറ്റായി പോവാ സെറ്റായി പോവാന്ന്.
പാസിയേ, ബാലൻസ് കൊടുക്കുക.
കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാറിവിൽ ചിറകേറണം. ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം.
നല്ല അടിപൊളി കാറ്റും മഴയാണ് മക്കളെ. കുടുങ്ങിന്ന് പറഞ്ഞാൽ എമ്മാര് കുടുക്കും, ഞാനും കുടുങ്ങാണ്ടാവൂല. നോക്കി മൂന്നാൾക്കാരാണ് ഇരിക്കണേ. എങ്ങനെയാ നമ്മൾ കുടുങ്ങിയത്? ഇവിടെ എത്തി. ഇവിടെ അത്രക്കും ഡേഞ്ചർ സീനിലാണ് ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുങ്ങിയ കുടുക്ക എന്താ വെച്ചാൽ നല്ല കാറ്റും മഴയും, നല്ല കാറ്റും മഴയും. തോണിയെടുത്ത് ഒരു നിലക്ക് തുഴഞ്ഞിട്ട് അവിടെ എത്താന്നുള്ളത് ടാസ്കാ, നല്ല ടാസ്കാ.
കുടുങ്ങി കുടുങ്ങി എല്ലാരും കുടുങ്ങി കിടക്ക അവിടെ.
ഇതാ
ഞാനൊക്കെ അടിപൊളി.
നല്ല കാറ്റും മഴയും അല്ലേ?
ഓ സീന് ഡാർക്കാടാ.
സിറാജെ, എന്താണ് എനിക്ക് പറയാനുള്ളത്? സിറാജെ, എന്താ എനിക്ക് പറയാനുള്ളത്? മുർഷി, അങ്ങനത്തെ പറയാനുള്ളത്?
എനിക്കെന്ത് പറയാനാ, നമ്മൾ കുടുങ്ങി ഗൈസ്, നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. കുടുങ്ങാത്ത ഒറ്റ ഒരാളാ ബാസ് മാത്രമേ ഉള്ളൂ. ആ ബാസിലേക്ക് ഒന്ന് ക്യാമറ പിടിച്ചു കൊടുക്കുന്നു കാണട്ടെ.
എന്റെ ഈ ഷർട്ട് മൊത്തം ചളിയാക്കിയത് മുർഷിയാ. മുർഷിന്റെ പണിയാണ് ഷർട്ട് മൊത്തം ചളിയാക്കിയത്.
അതെങ്ങനെയാണ് ചളിയാക്കി? അതെങ്ങനെയാ ചളിയാക്കി?
പറഞ്ഞോട് പറഞ്ഞോട്.
മുർഷി എന്തിനാ ചളിയാക്കി?
വിഷയമുണ്ടല്ലോ.
എടുക്കടാ. മുറിച്ച് മുറിച്ച് പാമ്പിനെ കണ്ടുപിടിച്ച്.
പാമ്പ് വെറുതെ പറഞ്ഞിട്ട് എല്ലാരും ഓടാൻ തുടങ്ങി. എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലടാ. ഈ എന്താണ്ടാ ചാക്കോച്ചനെ മാതിരി നിക്കണേ?
മുർഷി അവിടെ എണീച്ച് പാഞ്ഞ.
ഞാൻ കാര്യത്ത് പറഞ്ഞാ അവിടെ ഒരു പാമ്പുണ്ട്.
ആ മണ്ടില്ലേ?
എനിക്ക് പോവാൻ പേടിയായി, ഞാൻ പോവാൻ നിൽക്കുക.
മാറിക്കല്ലേ നമുക്ക്.
പുലി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും പേടിച്ചു ഓടുന്നാണ് കേസ് പറയുന്നത്. അപ്പൊ ഞാനെന്താ പറഞ്ഞ, നാലാൾക്കാരില്ലേ, ഒരു പുലി അറ്റാക്ക് ചെയ്താ പോരെ? എന്ത് പേടിച്ചോടാഞ്ഞ പോരെ? ഞാൻ പറഞ്ഞ പോയിന്റാണ് മുർഷി, ആണോ അല്ലേ?
എനിക്കറിയില്ല ഗൈസ്, ഞാൻ പുലി ഒന്ന് ഞാൻ ഓടും. അറ്റൊക്കെ വാസം നിന്നോളൂ.
അവിടാണ് പ്രശ്നങ്ങൾ പറ്റുക. പുലി വന്നാണ് തെറിക്കത്. ആ പുലി നമ്മൾ കൊല്ലണം.
ഞാനോടും. ഇവിടുന്ന് കഴിച്ചിലായിട്ട് വേണം അവിടെ എത്താൻ. ഇപ്പൊ ടൈം ലേറ്റ് ആയില്ലേ?
പേടിച്ച് ഓടുമ്പോഴാണ് പ്രശ്നം വരിക. അവിടെ എന്തൊക്കെ ഉണ്ട്, കല്ലുണ്ട്, എന്തൊക്കെ ഉണ്ട്. ധൈര്യം, ധൈര്യത മുഖ്യം. പേടിക്കരുത്, പറച്ചിനെടുത്ത് മാത്രം. ദേശണ പക്ഷിയല്ലേ?
എം എം ഇതൊക്കെ എം എം.
M M M I.
അത് മാറി, ഇപ്പൊ വേറെ ഇതാവും. ഇതേതാ ഇത്?
അവിടുന്ന് വരില്ലേ?
ആ, മാറിയല്ലോ.
റാ ഉപ്പ റാ റാ. പെച്ചായ നോക്കടാ.
ഇച്ചല്ല, എമ്മിലല്ല.
എല്ലാം അയക്കണ്, അയ്യ അയക്കണ്.
അയ്യ അയ്യ അയ്യ.